പരദാരഗമനാദി നിഷിദ്ധാചാര ഉപദേശാച്ഛ ഏകദേശ നിഷിദ്ധം കാപാലികമേവച എന്നാണ് ഇതിന് പറയുക. അതുകൊണ്ടിത് വളരെ ദോഷമുള്ള വിദ്യയായിട്ട് എണ്ണുന്നുണ്ട്. ഇതൊക്കെ ഏകദേശ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഉപയോഗിക്കാം, ചില കാര്യങ്ങളിൽ തീരെ ഉപയോഗിക്കരുത്. ഇതൊക്കെയാണ് കൗള മാർഗത്തെ മോശമാക്കുന്നത്. കലാവാദം, ചന്ദ്രകലാനാം വാദഃ, ചന്ദ്രകലകളുണ്ട് ശരീരത്തിൽ, ചന്ദ്രഭേദയും സൂര്യഭേദയുമായ നാഡികളുണ്ട്. പ്രാണായാമ പരായണന്മാർക്ക് മനസ്സിലാവും. ആ ചന്ദ്രഭേദയും സൂര്യഭേദയുമായിരിക്കുന്ന നാഡികളോടൊക്കെ ബന്ധപ്പെട്ടതും ചന്ദ്രകലയെ ഉദ്ദീപിപ്പിക്കുന്നതും. കാരണം നാസാദ്വാരത്തിലൂടെ ശ്വാസം എടുക്കുമ്പോൾ നമ്മളറിയാതെ എടുത്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നിലൂടെ തന്നെ എടുത്താൽ ഉത്തേജനമുണ്ടാകുന്ന ഒരു തലവും വേറൊന്നിലൂടെ തന്നെ എടുത്താൽ അവിടെ ഉത്തേജനമുണ്ടാകുന്ന തലവും രണ്ടാണ്. വൈകാരിക തന്തുക്കളിൽ ഭ്രമമുള്ള ആളുകൾക്ക് ഒരു നാസാദ്വാരം അടഞ്ഞിരിക്കും. ഏതാണെന്ന് പറഞ്ഞു തരുന്നില്ല. വൈചാരികശീലന്മാരായ ആളുകൾ വളരെ കൂടിയവരാണെങ്കിൽ അവർക്കും ഒരു നാസാദ്വാരം അടഞ്ഞിരിക്കും. രണ്ടും സമീകരിച്ചവർക്ക് രണ്ടും തുറന്നിരിക്കും. വൈകാരിക തന്തുക്കളിൽ ഭ്രമം വരുമ്പോൾ ഒന്നടയും, തുറന്നിരിക്കുന്നവരായാൽ പോലും. വൈചാരിക തന്തുക്കളിൽ മാറ്റം വന്നാൽ മറ്റതടയും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാത്ത ലോകങ്ങളാണ്. ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ലുണ്ടോ? ഒരുപാട് ഡിഗ്രി കയ്യിലില്ലേ? പ്രാണായാമത്തിലൊന്നുമല്ല വിദ്യ, പ്രാണായാമത്തിൽ വിദ്യയൊക്കെ വേറെയാണ്. പ്രാണായാമം പ്രച്ഛർദ്ദന വിധാരണാഭ്യാം വാ പ്രാണസ്യ, അത് പാതഞ്ജലം വേറെയാണ് യോഗം.
അതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉച്ചാടനത്തിനുപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. ശീതളി, ശീർക്കാരി, സതന്ത, ഭ്രമരി, മക്ഷികാച, അതൊക്കെ വേറെയാണ് തന്ത്രം. അതൊക്കെ നല്ല ആചാര്യന്മാരെ പോയി കണ്ട് നല്ലപോലെ പഠിച്ചെടുക്കണം. അങ്ങനെയുള്ള യോഗങ്ങളുണ്ട്. ഹംസയോഗ ചന്ദ്രികയും ഒക്കെ എഴുതിയ സാക്ഷാൽ ഭൈരവാനന്ദ യോഗീന്ദ്രനാഥ്, അതുപോലെ തന്നെ ശിവാനന്ദ പരമഹംസ യോഗീന്ദ്രനാഥ് ഒക്കെ അതിലെ ചില വഴികളിലൂടെ സഞ്ചരിച്ചവരാണ്. അവരുടെ സമ്പ്രദായങ്ങളൊക്കെ കേരളത്തിലുണ്ട്. പക്ഷെ ഇന്നൊക്കെ അതൊക്കെ എത്ര സമ്പ്രദായ വിശിഷ്ടമാണെന്നും എത്ര സമ്പ്രദായ ലുപ്തമാണെന്നും എനിക്ക് നിശ്ചയമില്ല. അതൊക്കെ ആ വഴിയിൽ ഒരുപാട് ഉപാസനകൾ നടത്തിയ ആചാര്യന്മാരുടെയാണ്. ആ വിദ്യയിൽപ്പെട്ട വിദ്യകളൊക്കെ ഉണ്ട്. അപ്പം ഇത് ചന്ദ്ര കലാനാം വാദഹ, കലാനാം കളാനാം, കളാവാദം, കലാവാദം എന്ന് പറയും. അത് വാത്സായനാധികമാണ്, കാമപുരുഷാർത്ഥമാണ്. ഇതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. വാത്സ്യായനൻ ലോകം കണ്ട നടുക്കുന്ന ബ്രഹ്മചാരിയാണ്. അദ്ദേഹം പുസ്തകത്തിൻ്റെ അവസാനം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുസ്തകം വായിച്ചിട്ട് തീരുമാനമെടുക്കരുത്. കാരണം ഇതിനൊക്കെ ബ്രഹ്മചര്യനിഷ്ഠയൊക്കെ വളരെ നിർബന്ധമായിട്ടുള്ള വിദ്യാ ലോകങ്ങളാണ്. അതുകൊണ്ട് വജ്രവൊളിയിലും മറ്റും അതിപ്രാവീണ്യം നേടിയ ആചാര്യന്മാരെ സൃഷ്ടിക്കാൻ ഒരിക്കൽ പോലും രേതസ് സ്രവിച്ചു പോകാത്ത, അതിനവർ പരിശീലിക്കുന്നത് ജലമൊക്കെ മൂത്രദ്വാരത്തിലൂടെ അകത്തേക്ക് വലിച്ചാണ്, ലിറ്റർ കണക്കിന്. കുംഭമേളയിലൊക്കെ പോയാൽ കാണാം ചില സ്വാമിമാരിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ ഒരു പ്രകടനപരത മാത്രമാണ്. അവരുടെ മനസ്സ് ശാന്തമായിട്ടുണ്ടെന്ന് കരുതരുത്. ചൂടന്മാരും ചിലപ്പോഴൊക്കെ നിഷ്ഠൂരന്മാരുമായവരെയൊക്കെ കണ്ടുവന്ന് വരും. അതൊക്കെ കൗളമാർഗത്തിലെ ഒരു തലത്തിൽ അവർ അസിദ്ധിയുടെ ലോകത്തെത്തി നിൽക്കുന്നു എന്നല്ലാതെ മനസ്സ് ശാന്തമായി അവരെ പശുപതി വഞ്ചിച്ചു എന്ന് കൂട്ടിയാൽ മതി. മനസ്സിലായില്ല? ഇങ്ങനെ പറഞ്ഞു തന്നില്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളും ആയിക്കളയാമെന്ന് വിചാരിച്ച് പോയി പണിയൊക്കെ തുടങ്ങും. ചന്ദ്രകലാനാം വാദഹ ചന്ദ്രകലാവാദഹ വാത്സ്യായനാധികമാണ്, കാമപുരുഷാർത്ഥമാണ്. അങ്ങനെയുണ്ട്. അതിൽ പെട്ടതാണ് പരതാര ഗമനാദികൾ, അന്യൻ്റെ ഭാര്യയോടൊപ്പം രമിക്കുക മുതലായവയൊക്കെ സങ്കല്പിച്ചുണ്ടാകുന്ന ഏകദേശ വൈദികമായ നിഷിദ്ധമായ ഹേയമായ കാപാലിക മതമാണ്. കലാസാരം അത് വർണ്ണോത്കർഷവിധിയാണ്, അതും വാമാചാരമാണ്. ഓരോ വർണ്ണത്തെ അതിൻ്റെ ഉത്കർഷത്തിലെത്തിക്കുന്നതിനുള്ള വിധികളാണ്. കുണ്ടികാമതം അത് ഖടികാസിദ്ധി ഹേതുവാണ്.
ഖടികയൊക്കെ ഉണ്ടാക്കുന്നതിനുള്ള മതമാണ്. മതോത്തര മതേതര മതേ രസസിദ്ധി, അതിനകത്താണ് രസസിദ്ധിയൊക്കെ വരുന്നത്. രസേശ്വരവാദം അതിൻ്റെ ഭാഗമാണ്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഖടികാസിദ്ധിക്കൊക്കെ ഉപയോഗിക്കുന്നത് മെർക്കുറിയും ഗന്ധകവുമാണ്. ശിവബീജമായ മെർക്കുറിയും പാർവതി രക്തമായ ഗന്ധകവും അതിൻ്റെ വിദ്യയാണ് രസേശ്വരവാദം. ഭാരതീയ രസശാസ്ത്രത്തിലെ അത്യന്തഭാസുര ലോകങ്ങളെ ഉണർത്തുന്നതാണ്. വളരെ വിപുലവുമാണ്. അറിയുന്നവർ ഒരുപാട് പേരുണ്ടാവും. തമിഴ്നാട്ടിലുണ്ടാവും, കുറേ ഗുജറാത്തിലുണ്ടാവും. ഈ രണ്ട് സ്റ്റേറ്റ്സാണ് ഇതിൻ്റെ വളരെ ഈ തന്ത്രകലയുടെ ലോകങ്ങളിലൂടെ വളരെ കൂടുതൽ സഞ്ചരിച്ചിട്ടുള്ളത്. രസേശ്വരവാദത്തിൽപ്പെട്ടതാണ്. എല്ലാ സിദ്ധൌഷധവും രസേശ്വരവാദമല്ല, രസേശ്വരവാദത്തിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ച് ഭാഗം AYURVEDA സ്വീകരിച്ചു, അല്ലെ കുറച്ച് ഭാഗം വേറൊരാൾ കണ്ടുപിടിച്ചു, അങ്ങനെയൊക്കെ വന്ന് ഉണ്ടാക്കുമ്പോൾ അതുകൊണ്ടൊക്കെ എടുത്തു കൊടുക്കും. പക്ഷെ അത് യുക്തമായ മരുന്നല്ല. അത് ഈ കടികാസിദ്ധിയിൽ കുണ്ടികാമതം നന്നായി പഠിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതിന് വളരെ പണിയുണ്ട്, അതിനൊരുപാട് നിയമങ്ങളുണ്ട്, നിഷ്ഠകളുണ്ട്. രസം ഉൽപ്പാദിപ്പിക്കുന്നതിന്, രസത്തെ പരിണമിപ്പിക്കുന്നതിന്, രസത്തെ മൃതമാക്കുന്നതിന്. സ്വയം മരിച്ച് അന്യനെ രക്ഷിക്കുന്നതാണ് രസം. രസം മരിക്കാതെ ഔഷധമാവില്ല. മരിക്കാത്ത രസം അപകടമാണ്. അപ്പോൾ രസത്തിൻ്റെ മൃതവിദ്യ പഠിക്കണം ആദ്യം. രസത്തെ കൊല്ലാൻ പഠിക്കണം. രസത്തെ കൊല്ലാൻ മനുഷ്യനാവില്ല. രസത്തെ കൊല്ലണമെങ്കിൽ മനുഷ്യൻ ദേവനായി മാറണം, എന്നിട്ടേ രസം മരിക്കുകയുള്ളൂ. കാരണം അത് ശിവബീജമാണ്. ഇതൊക്കെയാണ് ആ സങ്കല്പങ്ങളുടെ ലോകം. കേൾക്കാൻ ഇമ്പമുണ്ട്, പക്ഷെ ചെയ്യാൻ അത്ര എളുപ്പമല്ല. അതിന് രസവിദ്യ എന്ന് പറയും. അത് വളരെ വിഷമിച്ച് പഠിക്കേണ്ട വിദ്യയാണ്. അത് കുണ്ടികാ മതത്തിൽപ്പെട്ടതാണ്. ഒന്നും കേട്ടിട്ടില്ല. അതൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. കാരണം ചിലൊരാൾ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ തരി എടുത്തു കൊടുത്താൽ ആൾ രക്ഷപ്പെടും. ഇപ്പോൾ കയ്യും കാലുമൊക്കെ തളർന്ന് കിടക്കുകയാണ്, അയാൾക്ക് ഒരല്പം സിദ്ധമകരധ്വജം ഒരു നുള്ളെടുത്ത് വെറ്റില നീരും തേനും ചേർത്ത് കൊടുത്താൽ അയാളിങ്ങ് എഴുന്നേറ്റ് വരും. അതിനുള്ള അതിൻ്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ ഭൗതികമായി ഈ പ്രയോജനങ്ങളൊക്കെ ഉണ്ടാവും. ഒരല്പം കൊടുത്താൽ മതിയാവും, ഒരുപാടൊന്നും വേണ്ട. ഒരു ഡബ്ബയ്ക്കകത്ത് ശകലവും കൊണ്ട് നടന്നാൽ ഒരു 100-150 പേരെ രക്ഷിക്കാൻ ഇതൊക്കെ മതിയാവും. അവരുടെ കയ്യിലൊക്കെ ഇത്തരമൊക്കെ ഉണ്ടാവും. അത് കുണ്ടികാമതം എന്ന് പറയും. അത് ഒട്ടേറെ വിദ്യകളോട് കൂടിയതാണ്. വെറും വേലിപ്പരത്തി മതിയാവും രക്ഷിക്കാൻ. അങ്ങനെ അവരുടെ കയ്യിൽ ഒരുപാട് വിദ്യയുണ്ട്. അത് ഈ വിദ്യയുടെ ഒരു ഭാഗം, ഈ തന്ത്രവിദ്യയുടെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ തന്ത്രാഗമങ്ങൾ ഒട്ടു വളരെയാണ്, ഒന്നോ രണ്ടോ പുസ്തകമൊന്നുമല്ല, ഒട്ടു വളരെ. പഠിച്ചാലൊന്നും തീരുകയില്ല. ഞാൻ കേൾക്കുമ്പോഴൊക്കെ ഇത് വളരെ ഇത്രയൊക്കെ പഠിച്ച ആളുകളാണ് പണ്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഏത് സാധനം എടുത്ത് ഇതിൻ്റെ ഒരു അരികിൽ നിന്ന് വിറ്റാൽ ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് വരും. അങ്ങനെയാ ലോകം ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇവിടുന്ന് അന്ന് വന്ന സായിപ്പും മദാമ്മയൊക്കെ കുറേശ്ശെ ആർക്കെങ്കിലും കൂടി നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ കൊണ്ടാണ് ഇന്ന് ആധുനികം എന്ന് പറയുന്നത് കളിക്കുന്നത് മൊത്തം മൊത്തം. അതിനേകാഗ്രതയുമില്ല. അത് ഈ 64 കലകളിൽപ്പെടും. ഈ 64 കലകളെ ആ ദിശയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ആചാര്യന്മാരുടെ പാരമ്പര്യം ഇന്നും അന്യൂനമായി നിൽക്കുന്നു ഇന്ത്യയിലെന്നുള്ളതാണ് അത്ഭുതം. അതിനും ശങ്ക വേണ്ട. അതൊക്കെ കുറ്റിയേറ്റ് പോയി എന്നൊന്നും കരുതണ്ട. അതൊക്കെ അതിൻ്റെ രഹസ്യ താവളങ്ങളിൽ എന്നുമുണ്ടാവും. എത്ര ഭരണങ്ങൾ മാറിയാലും എത്ര എതിർപ്പുകൾ വന്നാലും അല്ലാതെ അവ നിലനിൽക്കാതിരിക്കില്ല. അത് കാരണം സനാതനമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം ഹേയവിദ്യകളാണ്, ഉത്തമമല്ല. ഇതിനെയൊക്കെ തള്ളിയാണ് പോകുന്നത്. അത് ഈ തള്ളുക തള്ളുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രയോജനം ലൗകിക സാമ്രാജ്യത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് അർത്ഥം. മനസ്സിലായില്ല? വ്യക്തിയുടെ ആത്മനിഷ്ഠയിൽ ഇതിന് യാതൊരു പ്രാധാന്യവുമില്ല. അതുകൊണ്ട് അവർ പഠിക്കാതിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ല? നിഷിദ്ധ വിദ്യയുടെ പട്ടികയിലാണ് ഇതെല്ലാം പെടുത്തിയിരിക്കുന്നത്. അത് രസസിദ്ധിയൊക്കെ അവിടുന്നാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഉത്തരമതത്തിൽ വീണാഖ്യ വീണാനാമ യോഗിനി, അത് നമ്മൾ പഠിച്ചു എന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു ഇപ്പം ഇത് പറയാൻ കാരണം, അല്ലേ? ഈ ശ്ലോകത്തിലാണ് ഇപ്പം നമ്മൾ ചൊല്ലിയുള്ളൂ. വീണാഖ്യ, കയ്യിൽ വീണയോടുകൂടിയ ദേവി, അവളെ വീണാഖ്യ എന്നാ പറയുക. മുരളി എന്ന് പറഞ്ഞ വേണു, വീണയല്ല, സോറി, വേണുവാണ് അവിടെ വന്നത്. അപ്പോൾ പിന്നെ എവിടെ അവിടെ ശബരി പറഞ്ഞപ്പോഴാണ്, ശരി, മഹാശാംബരി, അന്നേരം ഇത് പറഞ്ഞു. വീണാഖ്യ സവീണ സംഭോഗയക്ഷിണി, ആ വിദ്യ അത് സംഭോഗയക്ഷി തന്ത്രത്തിൽപ്പെട്ടതാണ്.
ത്രോതലം, കുടികാഞ്ചന പാതുകാസിദ്ധി. ഈ പാതുകാസിദ്ധിയൊക്കെ നേടിയവരുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വലിയവരുടെ പാതുകങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ആ പാതുകത്തിൽ അവർ നിത്യം ഉപയോഗിച്ചപ്പോൾ ഈ സിദ്ധമുറകളൊക്കെ അനുഷ്ഠിച്ചവരുടെ പാതുകമാണെങ്കിൽ ആ പാതുകത്തിന് പോലും ഔഷധമൂല്യം ഉണ്ടാവും. അതിൽ വെള്ളം ഒഴിച്ചിട്ട് അല്പം കുടിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളൊക്കെ പോകും. അവരുടെ വിയർപ്പിന് ഔഷധമൂല്യമുണ്ടാവും. അതുകൊണ്ട് രസസിദ്ധിയൊക്കെ വന്ന ആചാര്യന്മാർ അവരുടെ കൈ ഇങ്ങനെ ഉരച്ചിട്ടൊരു ഗുളിക ഉരുട്ടി വായിലോട്ടെറിഞ്ഞു തരും, നിങ്ങൾ കാണാതെ. അപ്പോൾ അവർ മരുന്ന് കൊണ്ടു നടക്കേണ്ടി വരികയില്ല. മനസ്സിലായില്ല? നിങ്ങൾ കാണുമ്പോൾ അവർ കൈയൊന്നും ഉരയ്ക്കുകയില്ല, കാരണം നിങ്ങൾക്ക് അറപ്പ് തോന്നും. അവർ പതുക്കെ നിങ്ങളോട് വർത്തമാനം പറയുന്നതിനിടയിൽ പതുക്കെ ഉരച്ചൊരു ഗുളിക ഉരുട്ടി പൊക്കോളാൻ പറയും. മനസ്സിലായില്ല? ആ, അത് രസസിദ്ധിയുള്ള ആചാര്യന്മാരുടെ പ്രയോഗമാണ്. അത് രസസിദ്ധി നല്ലപോലെ വരുത്തിയവർ ചെയ്യുന്ന വിദ്യയാണ്. അപ്പം അതുപോലെ കുടികാവിദ്യ, ത്രോതലവിദ്യ, അഞ്ജനം, പാതുകം മുതലായവയുടെയൊക്കെ വിദ്യയാണ്. ഭാരതീയ വിദ്യാസങ്കേതങ്ങളിൽ കണ്ണെഴുതിയാൽ രോഗങ്ങൾ പലതും മാറും. പാമ്പ് കടിച്ചൊക്കെ വന്നാൽ കുരുമുളകെടുത്തതിൻ്റെ തോല് കളഞ്ഞ് അത് തുളസി നീരിൽ, അതുപോലെ തന്നെ തുമ്പയില നീരിൽ, അതുപോലെ തന്നെ കരിനൊച്ചി ഇല നീരിൽ ഒക്കെ അരച്ച് ഒരു കുഴിയാനയും കൂടെ ചേർത്ത് അരച്ചിട്ട് അതുകൊണ്ട് കണ്ണങ്ങോട്ട് എഴുതിയാൽ ബോധം വീഴും. ബോധം പോയവന് ബോധം വീഴും. പശുക്കരണി, അപസ്മാരം മുതലായവയിലൊക്കെ ബോധം പോകുമ്പോഴും ഇത് ചെയ്യുന്നതാണ്. ഭൂതഗ്രഹങ്ങൾ ബാധിക്കുമ്പോഴും ചെയ്യുന്നതാണ്. ആ സമയത്ത് അപരിചിതമായ ഭാഷയിലൊക്കെ സംസാരിക്കും, അത് കേട്ടുവെക്കും. അതവൻ്റെ ജനിതകത്തിൽ വിസ്മൃതിയിൽ കിടക്കുന്നതാണ്. അതാണ് ഇവനെ വിസ്മൃതിയിലേക്ക് കൊണ്ടുപോയത്. പെട്ടെന്ന് ഇവൻ്റെ ജനിതകത്തിന് ഒരു 3 തലമുറയ്ക്ക് മുമ്പുള്ള ഒരു ജനിതക ഭ്രമം വന്നാൽ വർത്തമാനത്തിന് വിസ്മൃതി ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഡയഗ്നോസിസ്. മനസ്സിലായില്ല? ഇന്ന് കൂട്ടുകാരോടൊപ്പം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മരത്തേലെ പഴം കണ്ടു. അതവൻ 3 ജന്മം മുമ്പ് കണ്ട ഒരു പഴമായിരിക്കുകയും ആ പഴം തിന്നൊരാളുടെ മരണം അവൻ കാണുകയും ചെയ്താൽ അവൻ്റെ ജനിതകത്തിൽ ആ മൃത്യുവിൻ്റെ ലാഞ്ചനയുണ്ടാക്കുമ്പോൾ ഇവൻ താഴേക്ക് വീഴും, ബോധം പോവും. മനസ്സിലായില്ല? പിന്നെ അതെത്ര നേരം നിലനിന്നുവോ അത്രയും നേരം അവൻ്റെ ജനിതകത്തിൽ എത്ര നേരമാണോ ആ ഭയം, ആ സംഘർഷം നിലനിന്നത്, ആ സംഘർഷം തീരുമ്പോൾ അവൻ എഴുന്നേറ്റ് വരും.
മനസ്സിലായില്ല? അപ്പോൾ ഈ യാത്ര അവസ്മരണം അത് തടയുന്നതിനാണ് ഒരഞ്ജനം, അത് തടയുന്നതിനാണ് ഒരു നസ്യം, അത് തടയുന്നതിനാണ് നെറുകയിലൊരു തളം. അതൊന്നും ഇവിടുത്തെ ചികിത്സയല്ല, ഈ ജാഗ്രതയിലുള്ള അവൻ്റെ ഈ ശരീരത്തിൻ്റെ ചികിത്സയല്ല, അവൻ്റെ ജനിതക വിഭ്രമങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതാണ്. അതുകൊണ്ടാണ് നാനോ ടെക്നോളജി ഇനി വികസിച്ചു വന്നാൽ പോലും ഭാരതീയ വൈദ്യശാസ്ത്രം കണ്ടെത്തിയിടത്തോളം എത്താനാവില്ല. ബെയർ ഇൻ മൈൻഡ്, നിങ്ങളുടെ ജനിതകത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ വരെ എത്തി അതിനെ ഉണർത്തിക്കൊണ്ടിരുന്ന കുടികാവിദ്യ, കുടികാഞ്ചന പാതുകാവിദ്യ എന്നാണ് അതിന് പറയുക. 64 വിദ്യകളിൽ ശ്രേഷ്ഠ വിദ്യകളിൽ ഒന്നായി എണ്ണുന്നുവെങ്കിലും ഇതും ഹേയമാണ്, അവൈദികമാണ്. ഇതെല്ലാം പറഞ്ഞേച്ച് അവൈദികം അവൈദികം എന്നാണ് ഞാൻ പറയുന്നത്. ശങ്കയൊന്നും വേണ്ട, ചികിത്സിക്കാം, ചികിത്സയ്ക്കേ പറ്റൂ. ആത്മാ പ്രയോഗത്തിലുണ്ട്, പിടിയാളുകൾ പ്രയോഗിക്കുന്നുണ്ട്. അതാണ് മരിച്ചു എന്ന് തോന്നുമാർ എടുത്തുകൊണ്ട് ചെന്നാൽ പഴയ ആളുകൾ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ വിദ്യയൊക്കെ അറിയുന്നവരാണ്, കൃതഹസ്തന്മാരായി വിദ്യ അറിയുന്നവരാണ്. അതിന് കുടികാവിദ്യ എന്നാ പറയുക, കുടിക അഞ്ജന പാതുകാവിദ്യ. ഇതൊക്കെ ഒരു അത്ഭുതത്തോടെ കേൾക്കാമല്ലേ? ഒരത്ഭുതത്തോടു കൂടി ഇങ്ങനെ കേൾക്കാം. ഒരു തലമുറയുടെ ഗതി ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ഉപയോഗിച്ച് വന്നവർ, ഇതൊക്കെ പഠിച്ചു വന്നവർ അവരുടെ സമ്പ്രദായങ്ങളിൽ നിന്ന് വിട്ട് ഡാഡി മമ്മി എന്നൊക്കെ ഇംഗ്ലീഷിൽ വിളിക്കാൻ പഠിച്ചപ്പോഴേക്ക് അറിവായി എന്ന് തെറ്റിദ്ധരിച്ചു പോയില്ലേ? ഇതൊക്കെ അറിയുന്നവരെയൊക്കെ നിന്ദിച്ചില്ലേ? ഈ അറിവിൻ്റെ കേന്ദ്രങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞില്ലേ? സമ്മോഹനമായ ഇതിൻ്റെ ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ച ലൈബ്രറികൾ അത്രയും കത്തിച്ചു കളഞ്ഞില്ലേ? തിരിച്ചെടുക്കാനാവാത്ത വിധം ഭാരതത്തിൻ്റെ സംഗ്രാമധീരന്മാർ നഷ്ടപ്പെടുത്തിയ സംസ്കൃതി എത്ര വലുതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇതൊക്കെ പറയണോ? ആവശ്യമില്ലാത്ത പണിയാണ്. മറ്റേത് പഠിച്ചു പോയാൽ പോരെ? ഇതും കൂടെ വേണ്ടതാണല്ലേ? വേണ്ടതാണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളുടെ നെഞ്ചിന് കത്തിയാൽ കുഴപ്പമില്ലല്ലേ? ത്രോതലോത്തര വിദ്യ, ത്രോതലോത്തരേ ചതുഷ്ഷഷ്ടി സഹസ്രസംഖ്യായ ക്ഷീണിനാം ദർശനം.
അതായത് കണ്ണുകൾക്ക് കാണാൻ പറ്റാത്തവയൊക്കെ കണ്ണുകൾ കൊണ്ട് കാണിക്കുന്ന വിദ്യ. ചരകനും സുശ്രുതനും ഒക്കെ പറയുന്നൊരു വാക്കുണ്ട്, വാത്സ്യായനൻ പറയുന്നൊരു വാക്കുണ്ട്. കാമസൂത്രം എടുത്ത് വായിക്കുമ്പോൾ അതിനകത്ത് കാണാം, വൃത്തം സ്ഥിരം മന്ദരുജം മഹാന്തം അനൽപമൂലം, സോറി അത് സുശ്രുതത്തിൽ തെറ്റിപ്പോയി, അപാദ വൃത്തതാമ്രാശ്ച കിഞ്ചിദർശനാഹ. എങ്ങനെയാ രക്തം ഇരിക്കുക? കാമസൂത്രത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അപാദ, കാലുകളില്ലാത്ത അണുക്കളുണ്ട് അതിനകത്ത്, വൃത്താകാരത്തിലുള്ള അണുക്കളുണ്ട് അതിനകത്ത്, ചെമ്പിൻ്റെ നിറത്തിലുള്ള അണുക്കളുണ്ട് അതിനകത്ത്. താമ്രാശ്ച കിഞ്ചിത് അദർശനാഹ, കണ്ണുകൊണ്ട് കാണാൻ മേലാത്തത്. പിന്നെ എന്തുകൊണ്ടാണ് കണ്ടത്? ഉടനെ ചോദിക്കുകയാണ് വാത്സ്യ, പിന്നെ എന്തുകൊണ്ടാണ് കണ്ടത്? നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം കഴിഞ്ഞിട്ടും കാണാൻ വയ്യാത്തതിനെ.